നഗര ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ലക്ഷക്കണക്കിന് വീടുകൾ പൂർത്തീകരിച്ച് പദ്ധതി മുന്നേറുകയാണ്. പദ്ധതിയുടെ ഭാഗമായി സ്വപ്ന സാഫല്യം യാഥാർത്ഥ്യമായതിന്റെ ആഹ്ലാദത്തിലാണ് ആലപ്പുഴ നഗരസഭ കൊറ്റംകുളങ്ങര വാർഡ് കണ്ടനാട് വീട്ടിൽ ശ്യാം ശശി. അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ പൂർത്തിയാക്കിയ ഒറ്റനില വീടിന്റെ ഗൃഹപ്രവേശന കർമ്മം നടന്നു.
എൻ്റെ മോൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു താമസ സൗകര്യമുള്ളൊരു വീട്. അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്നും ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ കിട്ടി. ഇത് വലിയൊരു സഹായമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഒരു സ്വപ്നം സഫലീകരിച്ച്.
ആലപ്പുഴ നഗരസഭയിൽ നാലായിരത്തോളം വീടുകളാണ് പി എം എ വൈ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീടുകൾ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ആലപ്പുഴ നഗരസഭയിൽ വീടില്ലാത്ത വളരെയധികം ആളുകൾ, ഏകദേശം നാലായിരത്തോളം ആളുകൾക്ക് വീട് നൽകുന്നൊരു പദ്ധതി നഗരസഭ വളരെ നല്ല രീതിയിൽ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ കൊറ്റംകുളങ്ങര വാർഡിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഏകദേശം നൂറ്റി അൻപതിന് ഓളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അനുവദിക്കുകയും അതിൽ നൂറിലധികം വീടുകളുടെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡിലെ വളരെ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്നൊരു പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി.
കൂടുതൽ ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി പി എം എ വൈ പദ്ധതിയുടെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് കാലാവധി നീട്ടാൻ അംഗീകാരം നൽകിയത്. അർബൻ വിഭാഗത്തിൽ മാത്രം ഒന്നേ പോയിന്റ് എട്ട് കോടി വീടുകൾ അനുവദിച്ചതിൽ എൺപത്തിനാല് ലക്ഷത്തിലധികം വീടുകളാണ് പൂർത്തീകരിച്ചത്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.